ഈ ഒരു വാഹനം നിങ്ങൾക്ക് ഓഫർ റേറ്റിന് വെറും 14 സ്വിഫ്റ്റ് 3,60,000 രൂപ തരാം.
ആ, ഓഫറെല്ലാം കൊടുക്കുന്നുണ്ട്.
3.60-ന് തരാം.
3,000 14 സ്വിഫ്റ്റ് കൊടുക്കൂല.
VDA ആണ്, AC, power steering, 4 door power window, central lock, remote, അതുപോലെ തന്നെ നല്ല ലെതർ സീറ്റ് കവർ കാര്യങ്ങൾ.
ആ
15 V option Innova 2015 തന്നെ.
ആ
ഈ നമുക്ക് സിൽക്കി ഗോൾഡും ആണ്, ഡയമണ്ട് കട്ട് അലോയ് വീൽ വരുന്നുണ്ട്, Android stereo, seat, bucket seat കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ എല്ലാം ചെയ്തോളല്ലേ?
ഈ ഒരു പ്രൈസിനൊക്കെ ഓട്ടോമാറ്റിക് DSG turbo വരുന്ന വാഹനം കേരളത്തിൽ നിന്ന് കിട്ടാൻ കുറച്ച് പ്രയാസപ്പെടും.
കിട്ടൂല. അത് നമ്മൾ ഓഫറൊക്കെ കൊടുക്കണില്ല.
ഫുള്ള് ലോണിലും ചെയ്ത് കൊടുക്കാം, ഒരു രൂപ മുടക്കും വേണ്ട.
മടക്കും
2013 ZDI വരുന്ന 4,20,000 രൂപ കൊടുക്കാം. 4 ലക്ഷം അതെ കൊടുക്കാൻ പറ്റും.
4.20-ന് കൊടുക്കാം നിങ്ങൾക്ക്. അതും ഫുൾ ഓപ്ഷൻ വണ്ടിയില്ല.
ഫുൾ ഓപ്ഷൻ വണ്ടി.
ഡീസൽ അത്യാവശ്യം നല്ല മൈലേജിലുണ്ട്.
അതെ, ഓഫർ.
ഓഫർ വിലക്ക് 20,000 മുടക്കിൽ വണ്ടി ഇറക്കാനും പറ്റൂല.
അതെ, 20,000 രൂപ മുടക്കിലൊരു 23 കിലോമീറ്റർ മൈലേജ് ഉള്ള ഡീസൽ എഞ്ചിൻ വാഹനം കൊടുക്കാം.
ആണ് കൊടുക്കാറല്ലേ?
18 ലാസ്റ്റ് മോഡൽ M8 ഏറ്റവും ടോപ്പ് വേരിയന്റ്.
ആ,
ഇതൊക്കെ ഓഫർ റേറ്റ് ആണ്. 2.5 ലക്ഷം രൂപ നിങ്ങൾക്ക് ക്യാഷ് ബാക്ക് ആയിട്ട് കൊടുക്കാൻ പറ്റും.
2.5 ലക്ഷം ക്യാഷ് ബാക്ക് ഉണ്ടോ?
ക്യാഷ് ബാക്ക് ആയിട്ട് കിട്ടും.
ഓ,
വണ്ടിക്ക് 2017 18 M8 ഏറ്റവും ടോപ്പ് വേരിയന്റ്, സിംഗിൾ ഓണർ.
നമ്മളങ്ങനെ ഏകദേശം ഒരു 1-1.5 2 മാസത്തിന് ശേഷം വീണ്ടും വീണ്ടും Wandoor ഉള്ള RB മോട്ടോഴ്സിൽ വീണ്ടും എത്തിയിട്ടുണ്ട്. കണ്ടമാന വണ്ടികൾ പുതിയ സ്റ്റോക്ക് അറിയിക്കണു. എല്ലാ ഓഫറുകളാണ്. മാക്സിമം വണ്ടികൾ ഫുൾ ഓൺ ആണ്. 7 സീറ്റ് ഫുൾ ആണ്, XUV full ആണ്, ലക്ഷറി വണ്ടികളാണോ അതും ഫുൾ ആണ്. നമ്മളെ കൂടുതൽ ഓണായ സമീർ ഭായി നമ്മുടെ വീട്ടിലേക്ക് സുഖല്ലേ?
സുഖമായിട്ട് പോകണം, ഉഷാറായിട്ട് പോകണം.
ഉഷാറാണല്ലേ? അയ്യ, നല്ല ഓഫറിലാണ് വണ്ടികൾ കൊടുക്കണ്ടേ.
പൊട്ടിച്ചിട്ട് വിലല്ല ഒരുപാട് വ്യത്യാസം.
ആ
വണ്ടി എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആളാണെങ്കിൽ ഈ ഒരു സമയം ബെസ്റ്റ് സമയമാണ്, നല്ലോണം ഉപയോഗപ്പെടുത്തിക്കോളൂ.
ആ ആ ഓഫർ വിലക്ക് വണ്ടികളല്ലേ?
അത്യാവശ്യം ഓഫർ ഉണ്ട്. അത് നമുക്ക് ഓരോ വണ്ടിയുടെ വിലയിൽ വ്യത്യാസം വരുമ്പോൾ നമുക്ക് മനസ്സിലാവും.
ആ ആ
ഓരോ വണ്ടിയും സ്പെഷ്യൽ ഓഫർ റേറ്റിനാണ് പൊട്ടിച്ചു കൊടുക്കുന്നത്.
വണ്ടി കൊടുക്കണ്ടേ.
ഈ കിയയുടെ സെൽറ്റോസ് ഒക്കെ പുതിയ വണ്ടി എടുക്കുന്ന ആളുകൾക്ക് 18 ലക്ഷം രൂപേൻ്റെ അടുത്ത് വില വന്നിട്ടുള്ള വാഹനം ഡീസൽ ഓട്ടോമാറ്റിക് ഒക്കെ നമുക്ക് നിസ്സാര പൈസക്ക് 12,99,000 രൂപ കൊടുക്കാം.
ആ, കൊടുക്ക. ചീപ്പ് റേറ്റിൽ നമ്മൾ കൊടുക്കുമല്ലേ?
ചീപ്പ് റേറ്റ്.
അതെ,
അതും കമ്പനി 22 27 ലാസ്റ്റ് വരെ അൺലിമിറ്റഡ് കിലോമീറ്റർ വാറണ്ടി ഉള്ള വാഹനം, 6 എയർ ബാഗുള്ള വാഹനമൊക്കെ ഇതിലും വില കുറച്ചിട്ട് നിങ്ങൾക്ക് കിട്ടൂല.
വണ്ടിയിലെ അത് നമ്മൾ ചെറിയ പൈസ കൊടുക്കണ്ട്. ആ
ഓഫർ വിലക്ക് നിങ്ങൾക്ക് വണ്ടി തപ്പുണ്ടെങ്കിൽ നേരെ RB Motors പോരും.
ആ വന്നോളില്ലേ? നമ്മളെ Location എന്റെ
മലപ്പുറം ജില്ലയിൽ Wandoor RB Motors എന്ന് പറഞ്ഞാൽ Wandoor ഇന്ന് നിലമ്പൂർ റോഡ് അല്ല പെരിന്തൽമണ്ണ റോഡ്, അതായത് ഊട്ടി മൈസൂർ റോഡാണിത്.
ആ ആ ആ മെയിനായിട്ട് ആ
തൃശ്ശൂർ ഊട്ടി വരുന്ന റോഡിൽ പുളിയക്കോട് എന്നുള്ള സ്ഥലത്താണ്. Wandoor ടൗൺ എത്തുന്നതിൻ്റെ 2 കിലോമീറ്റർ മുന്നേ പുളിയക്കോട് എന്നുള്ള മെയിൻ റോഡിന്റെ വക്കിന്.
മെയിൻ റോഡിന്റെ വക്കിനാണ്.
അപ്പൊ എന്ത് സമയത്ത് നമുക്ക് എപ്പോഴും നമുക്ക് കിട്ടും.
വിളിച്ചാൽ കിട്ടും. ഗൂഗിൾ അടിച്ചാൽ കിട്ടും. ഇനിയിപ്പോ നമ്പർ 4-5 ഉണ്ട്, അതിൽ വിളിച്ചാൽ അങ്ങനെയും കിട്ടും. ലൊക്കേഷനൊക്കെ വിട്ടുതരും.
അതെ, എല്ലാ വണ്ടിയുടെയും ഡീറ്റെയിൽസ് കാറ്റലോഗിൽ ഉണ്ടാവും. ആ കാറ്റലോഗിൽ എന്തെങ്കിലും വണ്ടികൾ പോകുകയാണെങ്കിൽ അതിന് ഡിലീറ്റ് ആക്കി പോകും.
ആ,
അപ്പൊ ഏത് വണ്ടിയിലും കയറുകയും ചെയ്യും.
പുതിയ വണ്ടി കയറും ചോദിച്ചു. അങ്ങനെയാണല്ലോ അല്ലേ?
അതെ അതെ, എല്ലാ വണ്ടിയുടെയും മേജർ ആക്സിഡന്റ് ഫ്ലഡും കാര്യങ്ങളും ഒന്നും വാഹനത്തിലില്ല.
മേജർ ആക്സിഡന്റും ഫ്ലഡും ഗ്യാരണ്ടി ഇല്ല. ഉള്ളൊക്കെ ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കുമല്ലേ?
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റും.
ഏകദേശം വണ്ടികളൊക്കെ ഫുൾ ഓണാണല്ലോ അല്ലേ?
90% വണ്ടികൾ ഫുള്ള് ലോണാണ്.
അതെ, നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണോ?
അതെ,
ആ, അതായത് ജാഗവറൊക്കെ ഉണ്ട്, അതൊക്കെ ഫുൾ ഓൺ കൊടുക്കൂലേ? ക്രിസ്റ്റാൾ ഫുൾ ഓണ്.
ഓഫർ പ്രൈസിലൊക്കെ ജാഗൂർ കൊടുക്കാൻ പറ്റും.
എവിടുന്നൊക്കെ വില നിങ്ങൾ വീടുകളെ കണ്ടോളി, ബാക്കിയൊക്കെ അതിലാണ് കാണാനല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പൊ നേരെ വീട്ടിലും പോയാലോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
ഷമീർ ഭായ്, അപ്പൊ അങ്ങനെ 1-2 മാസത്തിന് ശേഷം നല്ല ഓഫറിൽ വീണ്ടും നല്ല ഓഫറിൽ കൊടുക്കും.
ഒരുപാട് ഓഫറുകൾ, നല്ല ഓഫറുകൾ.
ആ ആ
2014 റിറ്റ്സ് ഷിഫ്റ്റ്, 14 ഷിഫ്റ്റ്, ഒരു റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ ആ ആ
അതും ഫുൾ VDI ആണ്. 1,29,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള ഈ ഒരു വാഹനം നിങ്ങൾക്ക് ഓഫർ റേറ്റിന് വെറും 14 ഷിഫ്റ്റ് 3,60,000 രൂപക്ക് തരാം.
ആ ഓഫറെല്ലാം കൊടുക്കുന്നുണ്ട്.
3.60-ന് തരാം.
3,000 14 സ്വിഫ്റ്റ് കൊടുക്കില്ല.
VDI ആണ്. AC, power steering, 4 door power window, central lock, remote, അതുപോലെ തന്നെ നല്ല ലെതർ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ആ
ഈ ഒരു വാഹനമാണ് നിങ്ങൾക്ക് ഓഫർ റേറ്റിന്.
ഓഫർ
എല്ലാ വാഹനത്തിനും ഓഫർ റേറ്റ് ആണ്. അപ്പൊ നിങ്ങൾ മാക്സിമം ഉപയോഗപ്പെടുത്തിക്കോളും.
ആ
നല്ല ഓഫറിൽ നല്ല ക്വാളിറ്റിയുള്ള വാഹനങ്ങൾ ഇപ്പോൾ നമുക്ക് RB മോട്ടോഴ്സിൽ നിന്ന് എടുക്കാൻ പറ്റും.
ആ ഉണ്ടല്ലോ അല്ലേ?
അപ്പോൾ വാഹനം എടുക്കുന്ന ആളുകളുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നമ്മുടെ കാറ്റലോഗ് വിസിറ്റ് ചെയ്താൽ മതി,
ഒക്കെ ചീപ്പറായിട്ട് കൊടുക്കും. ആ വിസിറ്റ് ചെയ്താൽ മതി. ഈ നമ്പറിൽ വിളിച്ചാല് അല്ലെങ്കിൽ ലൊക്കേഷനൊക്കെ ഒക്കെ വിട്ടു കൊടുക്കുമല്ലോ അല്ലേ?
എല്ലാം വിട്ടു കൊടുക്കും. നമ്മളെ കറക്റ്റ് Location Malappuram ജില്ലയിൽ Wandoor RB Motors, Wandoor Perinthalmanna റോട്ടിലാണ്.
ആ
കറക്റ്റ് പുളിയക്കോട് എന്നുള്ള ലൊക്കേഷനിൽ.
ലൊക്കേഷനിലല്ലേ?
അതെ അതെ.
3,60,000 റുപ്യക്ക് 14 മോള് സ്വിഫ്റ്റ് കൊടുക്കും.
2014 ഷിഫ്റ്റ് റീപ്ലേസ് ഇല്ലാത്ത ഡീസൽ VDI വരുന്ന വാഹനം കൊടുക്കാം.
വണ്ടി കൊടുക്ക. ലോൺ എത്ര കയറുന്നാല്?
ലോൺ നമുക്കൊരു 3 ലക്ഷം രൂപയുടെ മുകളിൽ ലോൺ ചെയ്തു, മുകളിൽ ചെറിയ ഒരു ഇതിൽ മുടക്കിൽ വണ്ടി ഇറക്കി കൊടുക്കാം.
ലോൺ കയറും. ചിലപ്പോ ഫുൾ ലോൺ അല്ലെ, ചെറിയ മുടക്കിൽ 10-20,000 മുടക്കില്. എന്നാ അതേമാതിരി ഡിസയർ ആയിക്കോട്ടെ അല്ലേ?
അതെ, ഇതൊരു 2013 ലാസ്റ്റ് മോഡൽ, 13 ലാസ്റ്റ് മോഡൽ, അതും സിംഗിൾ ഓണർ ആയിരുന്നു. ഇപ്പൊ നമ്മളെ പേരിലോട്ട് മാറ്റിയിട്ടുണ്ട്.
ആ
വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസോ ഫ്ലഡോ ഒന്നും വാഹനത്തിലില്ല.
ഗ്യാരണ്ടി.
വണ്ടി മെക്കാനിക്ക് കാര്യങ്ങളൊക്കെ പക്ക കണ്ടീഷൻ.
ആ
AC, power steering, 4 door power window, central lock, remote, അതുപോലെ തന്നെ നല്ല ഉള്ളിൽ അടിപൊളി ഇന്റീരിയർ കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുള്ള വാഹനം.
ആ നല്ല വൃത്തിയിലുണ്ട്.
സെക്കൻഡ് കീ കാര്യങ്ങളൊക്കെ ഉണ്ട്. സിംഗിൾ ഓണർ ആയിരുന്നു, ഇപ്പൊ നമ്മളെ പേരിൽ മാറിയിട്ടുണ്ട്.
ആ അതെ,
പുത്തൻ ഇൻഷുറൻസ് എടുത്തിട്ട് നമുക്ക് കസ്റ്റമർക്ക് 3,50,000 രൂപ റേറ്റ് പറഞ്ഞതാണ്.
ഫസ്റ്റ് ക്ലാസ്. ആ ആ 15 ഓഫറില്.
15 രൂപ ഓഫറിൽ 3.35-ന് നമുക്ക് ലാസ്റ്റ് കൊടുക്കാം.
ഓ 13 വീട് സ്വിഫ്റ്റ് ഡിസയർ കൊടുക്കാല്ലേ?
13 VDI. അതും ഡീസലാണ്, VDI ആണ് ഓപ്ഷൻ.
ആ
നല്ല ഓഫറാണ്, വേറെ റീപ്ലേസോ അപാകതകളൊന്നുമില്ല.
ആ
നമ്പർ നിങ്ങൾക്ക് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ പറ്റും. ഓഫർ റേറ്റ് 3.35-ന് കൊടുക്കാം.
കൊടുക്കല്ലേ? ആൾക്കാർ അടിക്കട്ടല്ലേ?
അതെ, മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോണും കയറും. എന്നാ അതേമാതിരി ഓട്ടോമാറ്റിക് വരുന്നുള്ളോ?
അതെ, ഓട്ടോമാറ്റിക് വെന്യൂ 2019 ലാസ്റ്റ്, 20 തന്നെ പറയാം, 19 11-ാം മാസം ലാസ്റ്റ് വണ്ടിയാണ്.
ആ ആ
അതും ടർബോ ഓട്ടോമാറ്റിക് DCT എഞ്ചിന്, ടർബോ വരുന്ന ഏറ്റവും കൂടിയ വരുന്നുണ്ട്.
ആ ആ
14,80,000, 15 ലക്ഷം രൂപ വില വന്നിട്ടുള്ള വാഹനം നമുക്ക് ഓൺ റോഡ് പ്രൈസ് വന്നതിന് വേണ്ടി ഇന്ന് നമുക്ക് 8.5 ലക്ഷം രൂപ കൊടുക്കാം.
ഓൺ റോഡ് പ്രൈസ് വന്നിട്ടുണ്ട്. ആ കൊടുക്ക.
8.5 ലക്ഷം രൂപയിൽ ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
ആ ഫുൾ ലോണാ?
ഫുള്ള് ലോൺ. അത് ഓട്ടോമാറ്റിക് ആണ്, സൺറൂഫ് ഉണ്ട്, വയർലെസ് ചാർജർ ഉണ്ട്.
ഓ ആ ആ
ഏറ്റവും top variant XX option, petrol automatic, DSG gear box കാര്യങ്ങളൊക്കെ വരുന്ന വാഹനം.
ആ എല്ലാം വരുന്നുണ്ടല്ലേ? ഓ.
Cruise control, Android Auto, Apple CarPlay, അതുപോലെ തന്നെ wireless charger, sunroof, diamond cut alloy wheel, എല്ലാ ഫീച്ചേഴ്സും വരുന്ന single ownership, company service history മാത്രം പോയിട്ടുള്ള വാഹനം.
ആ ആ
വേറെ മേജർ ആക്സിഡന്റും മൈനർ ആക്സിഡന്റും റീപ്ലേസും ഫ്ലഡും കാര്യങ്ങളൊന്നും വണ്ടിയിലില്ല.
അടിപൊളി ഉണ്ടല്ലേ? ഒരു പരിപാടിയില്ല,
ഈ ഒരു പ്രൈസിനൊക്കെ ഓട്ടോമാറ്റിക് DSG turbo വരുന്ന വാഹനം കേരളത്തിൽ നിന്ന് കിട്ടാൻ കുറച്ച് പ്രയാസപ്പെടും.
കിട്ടൂല. അത് നമ്മൾ ഓഫറൊക്കെ കൊടുക്കണല്ലേ?
ഫുള്ള് ലോണിലും ചെയ്ത് കൊടുക്കുക, ഒരു രൂപ മുടക്കും വേണ്ട.
മടക്ക് വേണ്ടല്ലോ അല്ലേ? എത്ര മൈലേജ് കിട്ടുന്നുണ്ടോ അപ്പോ ഇത് പെട്രോൾ ഓട്ടോമാറ്റിക് ആകുമ്പോ?
പെട്രോൾ 15 കിലോമീറ്ററിന്റെ ലെവലിൽ മൈലേജ് കിട്ടും, എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും ചേച്ചി. അടുത്ത വണ്ടി ഒരു 7 സീറ്റ് എർട്ടിക്കല.
അതെ, അത് 2012-13 രജിസ്റ്റർ ZDI വരുന്ന ഡീസൽ എഞ്ചിനിൽ എല്ലാ ഭാഗവും ഇപ്പോൾ ഒരു 90,000 രൂപ കൊടുത്ത് എഞ്ചിനും കാര്യങ്ങളൊക്കെ ഫുൾ പണി കഴിച്ചിട്ടുള്ള വാഹനമാണ്.
ഏറെ ഓൺലൈൻ. ആ ആ എല്ലാം കഴിച്ചു പോണു.
വേറെ ആക്സിഡന്റ് ഇല്ല, റീപ്ലേസ് ഇല്ല, ഫ്ലഡ് ഇല്ല, ഡീസലാണ്.
ആ ആ ആ
ഇനി ഒരു 1-1.5 ലക്ഷം കിലോമീറ്റർ ഓടായ ഒരു ഭാഗം നിങ്ങൾ ചിന്തിക്കേണ്ട. ടൈമിംഗ് ചെയിൻ കാര്യങ്ങളെല്ലാം പക്ക.
എല്ലാം ഉഷാറല്ലേ?
അതെ, ഈ ഒരു വാഹനം 2013 രജിസ്റ്റർ ZDI ആകുമ്പോൾ 2 air bag, ABS, back wiper, അതുപോലെ തന്നെ എല്ലാ കമ്പനി സ്റ്റീരിയോ, നല്ല അടിപൊളി ലെതർ സീറ്റ് കവർ, വേറെ അപാകതകളോ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നും വാഹനത്തിലില്ല.
ആ ആ ആ ആ ആ ആ ആ
ഈ ഒരു വാഹനം നമുക്ക് ഓഫർ റേറ്റിന് കൊടുക്കാൻ പറ്റും.
ഓഫർ വിലക്ക്. ആ നല്ല അടിപൊളി ഓഫർ കൊടുക്കൂലേ? എല്ലാ ഓഫറാണല്ലോ അല്ലേ?
2013 ZDI വരുന്ന 4,20,000 രൂപ കൊടുക്കാം. 4 ലക്ഷം അതേ കൊടുക്കാൻ പറ്റും.
4.20-ന് കൊടുക്കാം നിങ്ങൾക്ക്. അതും ഫുൾ ഓപ്ഷൻ വണ്ടിയില്ല, ഡീസൽ അത്യാവശ്യം നല്ല മൈലേജിലുണ്ട്.
ഫുൾ ഓപ്ഷൻ വണ്ടി. അതെ അതെ അതെ.
ലോണൊക്കെ എത്ര കയറും എന്നാലേ?
ലോൺ നമുക്ക് 3-3.5 വരെ നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം.
മാക്സിമം കയറും.
3-3.5 വരെ നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു 10-70 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
എന്തായാലും ഇറക്കും.
ഇറക്കാൻ പറ്റും.
പ്രൊഫൈലാ മെയിനായിട്ട് പറഞ്ഞില്ല.
അതെ അതെ അതെ.
അതെ, ഇത് അതേമാതിരി ഇന്നോവ അല്ലേ?
ഇന്നോവ 2015 15 V option Innova 2015 തന്നെ ഈ നമുക്ക് സിൽക്കി ഗോൾഡും ആണ്, ഡയമണ്ട് കട്ട് അലേവിയിൽ വരുന്നുണ്ട്, Android stereo, seat, bucket seat കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ആ എല്ലാം ചെയ്തോണല്ലേ?
ഇത് റീ ചെയ്ത വാഹനമാണ്.
ആ
റീ ആവുമ്പോൾ നിങ്ങൾക്ക് അറിയാം 90% വണ്ടികൾക്ക് ഫ്രണ്ട് ഗ്ലാസ് മാറിയിട്ടുണ്ട്.
ആ
അത് നല്ല അടിപൊളി ടൈൽ ലൈറ്റ് ഒക്കെ നല്ല കോസ്റ്റ്ലി ടൈൽ ലൈറ്റ്, സെഡ് ടൈപ്പുള്ള വീല്, അതൊക്കെ കമ്പനി വരുന്ന കേട്ടോ.
ആ ആ ആ ഓക്കെ.
toyota ബാഡ്ജിങ്ങുള്ള സ്റ്റിക്കർ കാര്യങ്ങളൊക്കെ വരുന്ന ബക്കറ്റ് സീറ്റ്, അടിപൊളി ലെതർ സീറ്റ്, കുഷിനൊക്കെ വരുന്ന നല്ല അടിപൊളി സീറ്റ്, ആൻഡ്രോയിഡ് സ്റ്റീരിയോ, പിന്നെ ഇതൊക്കെ എല്ലാം കമ്പനി വരുന്ന തന്നെയാണ്.
സ്റ്റിക്കറ് കാര്യം. ആ ആ ആ
സ്റ്റിയറിംഗ് കൺട്രോൾ കാര്യങ്ങളൊക്കെ കമ്പനി വരുന്ന ഈ ഒരു വാഹനം നമുക്ക് ഓഫർ റേറ്റ് 8 സീറ്റ് വണ്ടി കേട്ടത്.
ഓക്കെ. ആ എട്ടൊക്കെ പോകാൻ പറ്റില്ല.
8 സീറ്റ് വരുന്ന കമ്പനി ലൈഫ് ടാക്സ് വരുന്ന വാഹനമാണ്.
ആ ആ
വേറെ മേജറായിട്ടുള്ള കാര്യങ്ങളൊന്നും വണ്ടിയിലില്ല.
മേജറില്ല, മൈനറും ഇല്ലല്ലേ?
ഈ വാഹനം നമുക്ക് ഓഫറിൽ 9,20,000 രൂപ കൊടുക്കാം.
ആ 9.20-ന് കൊടുക്ക.
9,20,000 രൂപ കൊടുക്കാം.
ആ
2015 V ഇന്നോവയാണ്.
ആ ആ ആ
ടയർ ഭാഗങ്ങളൊക്കെ ഫുള്ളാണ്, പുതിയ ഇൻഷുറൻസ് ആണ്. ലോൺ വേണമെങ്കിൽ ഒരു 8 ലക്ഷം വരെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ കയറും.
ലോൺ ചെയ്ത് വണ്ടി ഇറക്കാൻ പറ്റും.
1,20,000 മുടക്കിൽ വണ്ടി ഇറക്കുക, അതും ഗ്യാരണ്ടിയിൽ കൊടുക്കാൻ പറ്റില്ലേ?
അത് നല്ല അടിപൊളി ക്വാളിറ്റിയിലുള്ള വി ഓപ്ഷൻ ആണ്, ഒറിജിനൽ വി ഓപ്ഷൻ ആണ് വരുന്ന വാഹനം.
ആ അതെ, കൊണ്ടുപോകല്ലേ?
ഓഫർ കൊണ്ടുപോവാ. അതെ, മറാസോ
അതേമാതിരി മറാസല്ലേ എങ്ങനെ മോളിലുണ്ട്?
2018 മോഡല്, 18 ലാസ്റ്റ് മോഡൽ M8, ഏറ്റവും ടോപ്പ് വേരിയന്റ്.
ആ
ഇതൊക്കെ ഓഫർ റേറ്റ് ആണ് 2.5 ലക്ഷം രൂപ നിങ്ങൾക്ക് ക്യാഷ് ബാക്ക് ആയിട്ട് കൊടുക്കാൻ പറ്റും.
2.5 ലക്ഷം ക്യാഷ് ബാക്ക് ഉണ്ടോ?
ക്യാഷ് ബാക്ക് ആയിട്ട് കിട്ടും വണ്ടിക്ക്.
ഓ
2017 18 M8 ഏറ്റവും top variant, single owner, full company service, വേറെ മേജർ ആക്സിഡന്റും മൈനർ ആക്സിഡന്റും ഫ്ലഡും കാര്യങ്ങളൊന്നുമില്ല.
ആ ആ ആ
Diamond cut alloy wheel, leather seat cover, ഫ്ലോറോ കാര്യങ്ങളൊക്കെ വരുന്ന ഈ ഒരു വാഹനം നിങ്ങൾക്ക് ഇന്ന് ഓഫർ, ഇന്നത്തെ ഓഫറാണ്.
ആ ആ
ഈ ഒരു വാഹനം മാത്രമേ ചിലപ്പോൾ ഈ ഒരു പ്രൈസിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടാവുള്ളൂ. കാരണം ഈ നമുക്ക് ഓഫർ റേറ്റിന് കൊടുക്കാം.
ഓഫറിലേക്ക്
7,50,000 രൂപ കൊടുക്കാം.
ഓ
വെറും 7,50,000 രൂപയിൽ 10 ലക്ഷം വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
ലോണും കയറൂല?
ആ ഫിക്സ്ഡ് റേറ്റ് ആണ്.
ഓ
അപ്പോൾ റേറ്റിലൊന്നും ബാർഗൈനിങ് ഉണ്ടാവില്ല.
അതെ.
10 ലക്ഷം നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ആ
ഫുള്ള് ലോണും ഫുൾ ഓപ്ഷനും ക്യാഷ് ബാക്ക് ഒരു 2.5 ലക്ഷം രൂപയും കിട്ടും.
ആ അത് വേറെ കിട്ടൂല.
അതെ, വേറെ
മാസത്തിൽ അടക്കാനുള്ള കാര്യം കിട്ടും. ടൂർ അടിച്ച് എങ്ങോട്ട് പോവുകയും ചെയ്യാലല്ലേ?
സിംഗിൾ ഓണർ ആണ്.
ആ
മേജർ ആക്സിഡന്റോ ഗ്ലാസ് റീപ്ലേസോ ഡോർ റീപ്ലേസോ ഫ്ലഡോ ഒന്നും വണ്ടിയില്ല.
ആ
ഹിസ്റ്ററി മൊത്തം ഷോറൂമിൽ നിന്ന് മാത്രമാണ്.
എടുത്തിട്ടുള്ളൂ
എല്ലാ ഭാഗം ക്ലിയർ ഉള്ള ഒരു സിംഗിൾ ഓണർ വാഹനം.
സിംഗിൾ ഓണർഷിപ്പിലെ.
ഓഫർ പ്രൈസിൽ നമുക്ക് വണ്ടി കൊടുക്കാൻ പറ്റും കേട്ടോ.
ഈ വിലക്ക് ഇനി കേരളത്തിലല്ല ദുനിയാവ് കിട്ടൂലെന്നാ പറഞ്ഞില്ലേ?
അതെ അതെ, ഇതൊക്കെ നമുക്ക് ബൾക്കായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ കൊടുക്കാൻ പറ്റുന്ന ഓഫറുകളാണ്.
ആ ഗ്യാരണ്ടി കൊടുക്കാം നമുക്കില്ലേ? അതെ അതെ,
സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോന്ന് നമ്മൾ വണ്ടി എടുക്കുമ്പോൾ നമുക്ക് അതിൽ കൂടുതൽ ഷോറൂമിൽ നിന്ന് ഡയറക്റ്റ് ഒന്നിച്ച് വാഹനം എടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഓഫറുകളാണ്.
അതുകൊണ്ടാണല്ലേ
അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും റേറ്റിൽ വ്യത്യാസം വരുത്തി കൊടുക്കാൻ പറ്റുന്നത്.
കൊടുക്കാൻ പറ്റുക.
തീർച്ചയായിട്ടും
എന്നാ അതേമാതിരി കിയ സോണറ്റ.
ഇതിപ്പോൾ വന്നിട്ടുള്ളൂ, ഇതിന്റെ റേറ്റ് കൺഫേം ആയിട്ടില്ല.
ആ
ഞാൻ വണ്ടിയുടെ ഡീറ്റെയിൽസ് പറഞ്ഞത് 22 മോഡല്, 22 ഓട്ടോമാറ്റിക്, ഡീസൽ ഓട്ടോമാറ്റിക് വരുന്നതാണ്.
ആ ആ ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
ബട്ടൺ സ്റ്റാർട്ടും കാര്യങ്ങളൊക്കെ വരുന്ന സിംഗിൾ ഓണർ വാഹനം.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
ഇപ്പൊ കമ്പനി അൺലിമിറ്റഡ് കിലോമീറ്റർ 2 വർഷം കൂടി കമ്പനി വാറണ്ടി ഉണ്ട്.
ആ
ഇപ്പൊ വന്നിട്ടേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇതിന്റെ റേറ്റ് ഒന്നും കൺഫേം ആയിട്ടില്ല എന്ന് പറഞ്ഞത്. വേറെ അപാകതകൾ റീപ്ലേസ് ഒന്നുമില്ല.
ഓക്കെ.
22 ലാസ്റ്റ് അഞ്ചാം മാസം വരുന്ന വാഹനം, single owner, diesel automatic.
ആ Diesel automatic അല്ലേ?
അതെ,
ഓ ഇപ്പൊ ഷോറൂമിലൊക്കെ എത്ര വില ഉണ്ടാവും ഈ സാധനത്തിന്?
ഷോറൂമിൽ 16 സംതിങ് വന്നിട്ടുള്ള വില ഉണ്ട്.
ഈ ഓട്ടോമാറ്റിക്കിന് വില ഉണ്ട്, ഡീസൽ ഓട്ടോമാറ്റിക്.
ആ അതെ അതെ. ഈ ഒരു വണ്ടിയുടെ റേറ്റ് ഇന്നത്തെ വില കേട്ടോ. അന്ന് വണ്ടി ഇറങ്ങുമ്പോൾ 17 സംതിങ് വന്നിട്ടുള്ള വാഹനമാണ്. ഇന്ന് ഓൺ റോഡ് വരുന്നാണെങ്കിൽ 16ഉം ചില്ലറയാണ് ഈ വാഹനത്തിന്റെ വില വന്നിട്ടുള്ളത്.
ആ ടാക്സ് കുറഞ്ഞാണ്ട്.
ടാക്സ് കുറഞ്ഞിട്ടുണ്ട്.
ആ
ഈ ഒരു വാഹനം നമുക്ക് ഓഫറിൽ ഇതിൽ റേറ്റിൽ ബാർഗനിങ് ഇല്ല, 12,99,000 രൂപ കൊടുക്കാം.
ആ ആ
12,99 ഫൈനൽ കൊടുക്കാം.
അത് കൊടുക്കാറല്ലേ?
അതെ, 2022 diesel automatic HDX diesel automatic വരുന്ന വാഹനം, ഫുൾ കമ്പനി വാറണ്ടി ഉണ്ട്, Unlimited kilometre warranty ഉള്ള വാഹനം.
അതെ. ആ അതും single ownership. ആ
നിങ്ങൾക്ക് ഫുള്ള് ലോണും ചെയ്യാം, ഒരു രൂപ മുടക്കില്ല.
ആ മുടക്കും വേണ്ട.
അതെ, 12,99-ന് ഈ ഒരു വാഹനം കൊടുക്കാൻ പറ്റും.
അതെ
ഓഫർ റേറ്റ് ആണ്. വേണമെങ്കിൽ പെട്ടെന്ന് വിളിച്ചാൽ നല്ല ഓഫർ റേറ്റ് ആണ്.
കൊടുക്കും. ആൾക്കാരുടെ ഡെലിവറിയും കൊടുക്കും അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
ഓക്കെ. അതേ ഇന്നോവ.
ഈ ഇന്നോവ 2013 13, അതും നല്ല അടിപൊളി ഗ്രില്ലും കാര്യങ്ങളൊക്കെ വന്ന് ഒരുപാട് fittings, side back front back എല്ലാ സൈഡും സ്കേർട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള 2013 വി ആട്ടോ.
ആ, ചെയ്ത വണ്ടില്ലേ? ആ,
ആ അതെ, 13 വി ഓപ്ഷനാണ്.
13 വി ആണ്. ആ
നല്ല അടിപൊളി വീലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ആ,
വി ഓപ്ഷൻ ആകുമ്പോൾ air bag, ABS, alloy wheel, back wiper, defogger, fog lamp, 7 seater വാഹനമാണ്.
7 സീറ്റ് ആണ്.
ആ പുത്തൻ ഇൻഷുറൻസ് എടുത്തിട്ട് നമുക്ക് ഫൈനൽ 7.90 ഇവിടെ റേറ്റ് പറഞ്ഞിട്ടുള്ളത്.
ആ ആ ആ, 7.90 40,000 കുറഞ്ഞു.
7.5 ലക്ഷം രൂപ കൊടുക്കുക. 7.5 ലക്ഷം രൂപക്ക് കൊടുക്കുക. അതെ, അത് ഓഫർ റേറ്റിനാണ് കൊടുക്കുന്നത്.
ആ,
2013 വി ഓപ്ഷൻ ഇന്നോവ 7.5 ലക്ഷം രൂപക്ക് നമുക്ക് 6, 6.5 ലക്ഷം വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ കയറും.
അതെ
ആ, അത്ര ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുന്നില്ല.
അതെ, ഈ അടിപൊളി വാഹനമാണ്.
സീറ്റ് കാര്യങ്ങൾ ഇന്ത്യയിലൊക്കെ ഉഷാറാണല്ലേ?
ഇത് 2013-ആണ്, 2 ലക്ഷം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്.
ആ ആ
ഡീസലാണ്. നിങ്ങൾക്ക് മെക്കാനിക് കാര്യങ്ങളൊക്കെ പക്ക കണ്ടീഷൻ, പെർഫെക്റ്റ് കണ്ടീഷനാണ്. ഇന്റർകൂളർ ആണ് എഞ്ചിന്.
ആ,
ഇന്റർകൂളർ എഞ്ചിൻ ആകുമ്പോൾ നിങ്ങൾക്ക് 14 കിലോമീറ്റർ വരെ മൈലേജും കിട്ടും.
എന്തായാലും കിട്ടും.
അത് ആ ഒരു രീതിയിൽ കൊണ്ടുനടക്കാൻ പറ്റുന്ന ഇന്നോവ നിങ്ങൾക്ക് ഓഫർ റേറ്റിന് കൊടുക്കാം.
കൊടുക്കാലോ അല്ലേ?
തീർച്ചയായും.
അയ്യോ, അതേമാതിരി Honda City.
Honda City സൺറൂഫും ZX വരുന്ന വാഹനം.
ആ ആ
ഡീസലില് ZX, VX ഉണ്ട്, VX optional ഉണ്ട്, ZX ഉണ്ട്.
ആ ആ,
ഇത് ഏറ്റവും ടോപ്പ് 10 എയർ ബാഗ് വരുന്ന honda സിറ്റി.
10 ബാഗ് ഉണ്ട് ഇതിന്.
ആ ഡീസൽ ഓട്ടോമാറ്റിക് അല്ല, ഡീസൽ മാനുവൽ.
ആ,
ആ ഈ ഒരു വാഹനം 2017 17 ലാസ്റ്റ് വരുന്ന വാഹനം.
മാനുവൽ ആണല്ലേ? ആ
ഇനി ഇതിന്റെ ഇത് ഒറിജിനൽ കേരള വാഹനമാണ്.
ആ,
ഇനി ഇതിന്റെ ഒരു വൈറ്റ് കളർ നമുക്ക് റീവണ്ടി വരുന്നുണ്ട്.
വന്നുകൊണ്ടിരിക്കാണ്.
ആ ഹരിയാന രജിസ്ട്രേഷൻ വരുന്ന റീ രജിസ്ട്രേഷൻ വണ്ടി വരുന്നുണ്ട്.
ആ ആ,
ഇത് നമുക്ക് 7 ലക്ഷം 8,75,000 രൂപ കൊടുക്കുക.
8.75-ന് കൊടുക്ക വണ്ടി. എത്ര ഓടിക്കണ് തന്നെ?
അതെ, ഇത് 4 പുത്തൻ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
1.5 ഓടി, ഫുൾ കമ്പനി സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, ഇഷ്ടമുണ്ട്.
4 ടയറും പുതിയത്, പുതിയ ഇൻഷുറൻസ്, ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
ആ ആ, ഇതും ഫുള്ളാണോ?
ഒരു രൂപ മുടക്കില്ലാതെ ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
ഓ, എല്ലാ വണ്ടികളും ഫുള്ളാണല്ലേ?
honda സിറ്റി ZX ഒക്കെ ഈ ഒരു പ്രൈസ് നല്ലൊരു ഓഫർ പ്രൈസാണ്. വേറെ ആക്സിഡന്റ്, റീപ്ലേസ്, ഫ്ലഡ് കാര്യങ്ങളൊന്നും വണ്ടിയിലില്ല.
ആ,
നല്ല ഓഫർ റേറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഈ വിലക്കൊന്നും കിട്ടൂലെന്ന് പറഞ്ഞില്ല.
അതെ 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 അതെ.
അത്രയും ഗ്യാരണ്ടി വണ്ടി നമുക്ക് കൊടുക്കാം.
ഇനി നമ്മളെ റീ രജിസ്ട്രേഷൻ വരുന്ന വാഹനം വരുന്നത് NOCയിൽ നിങ്ങൾക്ക് 6,40,000 രൂപ കൊടുക്കാം.
സൺറൂഫ് കാര്യങ്ങളെല്ലാം. ആ, 6.40-ന് എത്ര മോഡലാണ്?
6.40, 18 മോഡല് ZX same model, same.
6.40-ന് കൊടുക്കാം.
ഇത് 17 ആണെങ്കിൽ അത് 18 മോഡലുണ്ട്.
ആ
ZX എന്നുള്ള 10 എയർ ബാഗ് വരുന്ന വാഹനമാണ്.
ആ,
വെറും 6,40,000 രൂപ NOCയിൽ കൊടുക്കാം.
NOCയില്. അതെ, നമ്പറാക്കിയിട്ട് അങ്ങനെ കൊടുക്കാം.
അങ്ങനെ വേണമെങ്കിൽ കൊടുക്കാം, എങ്ങനെ കൊടുക്കാം.
എങ്ങനെ കൊടുക്കും നമ്മളല്ലേ?
അതെ അതെ.
അതേമാതിരി പോളായാലോ?
പോളോ 2017-ൽ 18 രജിസ്റ്റർ, 17 18 പോളോ ഒക്കെ നിങ്ങൾക്ക് 5,20,000 രൂപ തരാം.
ആ ആ
5,20,000 രൂപ 17 18 പോളോ.
ആ, 18.
അതും നിങ്ങൾക്ക് വൈറ്റ് ആൻഡ് ബ്ലാക്കിലോട്ട് മാറ്റിയിട്ടുമുണ്ട്.
ഓ,
ആ cup edition, company diamond cut അലോയ് വീലൊക്കെ വരുന്ന ഓപ്ഷനാണ്.
കൺവേർട്ട് ചെയ്തോണു. ആ,
അതായത് കംഫർട്ട് ലൈനിന്റെ മുകളിൽ കപ്പ് എഡിഷൻ എന്നുള്ള വേരിയന്റിൽ വരുന്ന വാഹനം.
കമ്പനി തന്നെയാണ്. ആ
Major accident, total loss, flood കാര്യങ്ങളൊന്നും വണ്ടിയിലില്ല.
ആ,
ബാക്ക് വൈപ്പർ, 4 door power window, central lock, remote കാര്യങ്ങളെല്ലാം കമ്പനി സ്റ്റീരിയോ അടക്കം വരുന്ന ഈ ഒരു വാഹനമാണ്.
ഇത് GT അല്ലല്ലോ?
GT അല്ല, ഡുവൽ എയർ ബാഗ്, ABS കാര്യങ്ങളൊക്കെ വരും.
ആ,
ഈ ഒരു വാഹനം ഓഫർ റേറ്റ് 5,69,000 റേറ്റ് പറഞ്ഞേക്കുന്നത് നമ്മൾ.
ആ
5.69 വണ്ടി കൊടുക്കാന്ന് പറഞ്ഞ വണ്ടി 5,20,000 രൂപക്ക് ഓഫർ റേറ്റ് കൊടുക്കുക.
ആ ഓഫർ വിലക്കല്ലേ, ഇനി ബാർഗൈനിങ് കാര്യങ്ങളൊന്നും ഇല്ല, മാക്സിമം കുറച്ചാൽ കൊടുക്കാണ്.
നല്ല ഓഫർ റേറ്റ്, മാക്സിമം ഓഫർ റേറ്റിനാണ് എല്ലാ വണ്ടികളും കൊടുക്കുന്നത്.
ആ
ഇൻഷുറൻസ് നമുക്ക് പുതിയത് എടുത്തു കൊടുക്കാം.
First class
First class 1.2 litre comfort line cup edition വരുന്ന സ്പെഷ്യൽ എഡിഷൻ വരുന്ന വാഹനമാണ് നിങ്ങൾക്ക് ഈ ഒരു റേറ്റിന് തരുന്നത്.
കൊടുക്കണ്ടല്ലേ?
അതെ,
അതെ. അതേമാതിരി ക്രെറ്റ.
ക്രെറ്റ നമുക്ക് ഇത് നമ്മുടെ പേരിൽ മാറിയ വാഹനമാണ്. നമ്മളെ പേരിലോട്ട് ഇപ്പോൾ സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുണ്ട്.
ആ ആ ഓക്കെ.
ഫസ്റ്റ് ഓണർ കയ്യിൽ നമ്മൾ പർച്ചേസ് ചെയ്താണ്. ഇത് ഞാനാണ് ഓണർ. ഇപ്പോൾ ഞാനിപ്പോൾ ഉപയോഗിച്ചുകൊണ്ട് നിൽക്കുന്നത്.
ആ നിക്കൊണ്ട് വണ്ടിയാണ്.
നല്ല 20 കിലോമീറ്റർ മൈലേജ് നമുക്ക് ഷുവർ പറയാൻ പറ്റുന്ന വാഹനം ഡീസലിൽ.
ടാക്സി കൊടുക്കാം നമുക്ക്. ഡീസൽ കിട്ടും.
അതും നല്ല ഒരു റീപെയിന്റിങ്ങോ കാര്യങ്ങളോ ഒന്നും ചെയ്യാത്ത, ഇതുവരെയും റീപെയിന്റിങ് പമ്പറിന്റെ മുകളിലല്ലാതെ മെറ്റൽ ബോഡിയിൽ ഇതുവരെ പെയിന്റിങ് പോലും കയറാത്ത വാഹനമാണ്.
ആ ആ
ഇൻഷുറൻസ് പുത്തൻ ഇൻഷുറൻസ് 18 ലാസ്റ്റ് ക്രെറ്റ.
ആ
മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ ഒരു 9-8.5 ലക്ഷം രൂപ വരും.
വില വരുന്നുണ്ട്.
6.5 ലക്ഷം രൂപ വില.
കൊടുക്കാം. ഇത് കൊടുക്കും.
6.5 ലക്ഷം രൂപക്ക് ഒറിജിനൽ കേരള സിംഗിൾ ഓണർ ആണ്.
ആ ആ
അതും ഫുൾ പുതിയ കമ്പനി ഇൻഷുറൻസ്, 6.75 ലക്ഷം രൂപ IDV ഉള്ള ഇൻഷുറൻസ്, ഫുൾ സീറ്റ് കവർ കാര്യങ്ങൾ ഒരു റീപ്ലേസ് ഇല്ലാത്ത ഈ ഒരു വാഹനമാണ്.
ആ ആ ആ
2 air bag, ABS, height adjust seat, steering tilting എല്ലാം വരുന്ന ഈ ഒരു വാഹനമാണ് ഓഫർ റേറ്റിന്.
ആ ഈ വില കിട്ടൂലല്ലേ?
ഇത് അതും ബാക്കിൽ AC ടാക്സി തന്നെ കൊടുക്കാം.
അത് ടാക്സി തന്നെ കൊടുക്കാണോ അതോ കൊടുക്കാലോ അല്ലേ?
ടാക്സി 6.5 ലക്ഷം രൂപക്ക് നിങ്ങൾക്ക് ടാക്സി തന്നെ കൊടുക്കാം. 6 speed gear, 6 speed gear box ആണ് വരുന്നത്.
ആ
20 കിലോമീറ്റർ കൺഫേം മൈലേജ് ആണ്. ഒരു ഉപജീവന മാർഗം നോക്കുന്നവർക്കാണെങ്കിൽ ഫുള്ള് ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാം.
എന്തായാലും കിട്ടും. ഓർമ്മ മുടക്കും വേണ്ട.
ഒരു രൂപ മുടക്കണ്ട.
അതും ടാക്സിയിലല്ലേ?
ടാക്സിയിൽ ഒരു രൂപ മുടക്കാതെ ഒരു 20 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന ഡീസൽ എഞ്ചിന് വാഹനങ്ങൾ തപ്പി കിടക്കുന്നുണ്ടെങ്കിൽ ഒരു അൾട്ടോയ പ്രൈസിന് കൊടുക്കാം നമുക്ക്.
ആ കൊടുക്കാലല്ലേ?
അതെ അതെ അതെ.
ഓ ചീപ്പ് റേറ്റ് അല്ലേ?
വേറെ മെക്കാനിക്കൊക്കെ നിങ്ങൾ കമ്പനിയിൽ നിന്ന് മാത്രം സർവീസുള്ള വാഹനമാണ്.
നല്ല മൈലേജ് ഉള്ള വണ്ടി അല്ലേ?
ഒരു മെക്കാനിക് പ്രോബ്ലം ഇല്ല. ഇത് നിങ്ങൾ വണ്ടി ഓടിച്ചു നോക്കിയിട്ട് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ക്ലിയർ ചെയ്ത് തന്നെ കൊടുക്കാൻ പറ്റും.
ആ കൊടുക്കാനല്ലേ? അതാ ഗ്യാരണ്ടി.
അത്രയും കണ്ടീഷനോട് കൂടി വണ്ടിയാണ്.
അത് അടുത്ത വണ്ടി നല്ല അടിപൊളി നിസാൻ സണ്ണി.
നിസാൻ സണ്ണി നമ്മളത് രണ്ട് വണ്ടി ഉണ്ട് കേട്ടോ.
ആ
ഒന്ന് 14 ആണ്, ഒന്ന് 13. ഇത് 13 മോഡൽ, സെക്കൻഡ് ഓണർ, ഒറിജിനൽ കേരള വാഹനമാണ്.
ആ ആ ആ
എക്സൽ ഓപ്ഷൻ, അതായത് നിങ്ങൾക്ക് 2 എയർ ബാഗും ഇത് ക്ലൈമറ്റ് കൺട്രോൾ AC-യും റിയർ AC-യും കാര്യങ്ങളൊക്കെ സെൻട്രൽ ലോക്ക് റിമോട്ടൊക്കെ കമ്പനി വരും.
എല്ലാം വരുന്നുണ്ടല്ലേ?
ഈ ഒരു വാഹനം നിങ്ങൾക്ക് ഓഫർ റേറ്റിന് 2,60,000 രൂപ കൊടുക്കുക.
ആ ഇത് ഓഫറാ? ഓ
2,60,000 രൂപയിൽ നിങ്ങൾക്ക് 2,40,000 വരെ ലോൺ ചെയ്ത് കൊടുക്കുക.
ആ ലോൺ കയറോ?
2.40 വരെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
വെറും 20,000 മുടക്കില് നിസാൻ സണ്ണി XL ഓപ്ഷനിലാണ് കൊടുക്കാല്ലേ?
അതും നിങ്ങൾക്ക് 23 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന വാഹനമാണ്.
ആ
ഒറിജിനൽ കേരള വാഹനമാണ്, സെക്കൻഡ് ഓണർ ആണ്.
ആ
നല്ല അടിപൊളി, ഒരു ആക്സിഡന്റോ റീപ്ലേസോ ഫ്ലഡോ ഒന്നും വാഹനത്തിലില്ല.
ഒരു മാഞ്ഞാളം ഇല്ലാത്ത വണ്ടിയില്.
അതെ അതെ, നല്ല അടിപൊളി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ആ
Dual air bag, ABS, അലവിയിലില്ല. Tyre condition ആണെങ്കിലും ഒരു 90% ടയറും ഉണ്ട്.
ആ
പുത്തൻ ഇൻഷുറൻസ് നമുക്ക് എടുത്തു കൊടുക്കാൻ പറ്റും.
തേർഡ് പാർട്ടെല്ലാം ഉണ്ടാകാ അല്ലേ?
തേർഡ് പാർട്ടി. അതെ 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 അതെ, ഓഫർ.
ഒക്കെ എടുത്തിട്ട് വണ്ടിയാണ് കൊടുക്കും നമ്മളല്ലേ? അത് ഓഫർ വിലക്ക് 20,000 മുടക്കിൽ വണ്ടി ഇറക്കാനും പറ്റൂല.
അതെ, 20,000 രൂപ മുടക്കിലൊരു 23 കിലോമീറ്റർ മൈലേജ് ഉള്ള ഡീസൽ എഞ്ചിൻ വാഹനം കൊടുക്കാം.
ആണ് കൊടുക്കാല്ലേ? ലെഗ് പൈസ ഒക്കെ ഉള്ള വണ്ടി.
അതെ അതെ അതെ.
എന്നാ മാർക്കനല്ല അടിപൊളി ഡിസയർ ഓട്ടോമാറ്റിക് ആണ്.
ഇത് ഓട്ടോമാറ്റിക് ഡിസയർ, ഓട്ടോമാറ്റിക് ഡിസയർ. ഇത് നമുക്ക് ഓഫർ റേറ്റ് 6.5 ലക്ഷം രൂപ കൊടുക്കാം.
ആ, 6,50,000 റുപ്യക്ക് ഓഫർ കൊടുക്കും.
അത് 2017 ഓട്ടോമാറ്റിക് ZXi plus വരുന്ന വാഹനമാണ്.
ആ ആ ആ ആ
സിംഗിൾ ഓണർഷിപ്പാണ്. 1.15 കമ്പനി സർവീസ് ഉണ്ട്. സർവീസ് ബുക്ക്, സെക്കൻഡ് കീ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ
നല്ല ഡയമണ്ട് കട്ട് അലോയ് വീല്, tyre കാര്യങ്ങളൊക്കെ ഒരു 90% ഉണ്ട്. വേറെ ആക്സിഡന്റ്, റീപ്ലേസ്, ഫ്ലഡ് കാര്യങ്ങളൊന്നും വണ്ടിയിലില്ല.
ആ ആ
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഷോറൂം സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ പോയിട്ടുള്ള വാഹനം.
എല്ലാം ഉഷാറുള്ള വണ്ടിയില്ലേ?
ഓഫർ റേറ്റിന് കൊടുക്കാം നമുക്ക്.
ഓ, ഓഫർ ആയിട്ടാണ്, ഓട്ടോമാറ്റിക് ആണ്.
അതെ, ഓട്ടോമാറ്റിക് ZXi plus ആണ്.
ആ
Projector head lamp, DRL, diamond cut wheel, അതുപോലെ തന്നെ touch screen, reverse cam, sensor, എല്ലാ ഫീച്ചേഴ്സും വരുന്ന വാഹനം 6.5 ലക്ഷം രൂപ കൊടുക്കുക.
ആ ആ 6,50,000 റുപ്യ കൊടുക്കാം.
അതെ, ഇനി 5.5 ലക്ഷം രൂപ വേണമെങ്കിൽ ഓട്ടോമാറ്റിക് അല്ലാതെ മാനുവലും വേണമെങ്കിൽ കൊടുക്കാം.
അതേപോലെ തന്നെ വീണ്ടും ഡിസയറില്ല,
ഡിസയർ ഇത് ഓഫർ റേറ്റിന് 5.5 ലക്ഷം രൂപക്ക് പെട്രോളും ZXi വരുന്ന വാഹനം മാനുവൽ കൊടുക്കുക.
ഇത് ഓഫർ അല്ലാണ്, മാനുവലാണ് കൊടുക്കും നമ്മള്.
അതും ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കുക.
അതെ, ഫുൾ ഓണല്ലേ, ഉറുപ്പ് മുടക്കും വേണ്ടല്ലേ?
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കുക. അതെ, 2017 ലാസ്റ്റ് മോഡൽ, പുത്തൻ ഇൻഷുറൻസ്, പുതിയ ടയർ കാര്യങ്ങളൊക്കെ ഫ്രണ്ട് രണ്ടും 90% ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ ആ
മേജർ ആക്സിഡന്റും റീപ്ലേസും ഫ്ലഡും കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
ബട്ടൺ സ്റ്റാർട്ട്, കീലെസ് എൻട്രി, അതുപോലെ തന്നെ റിയർ AC, നല്ല അടിപൊളി ലെതർ സീറ്റ് കവർ ഒക്കെ വരുന്നത്.
ആ ആ
2 എയർ ബാഗ്, ABS, alloy wheel, ബാക്കിൽ റിയർ AC, height seat കാര്യങ്ങളൊക്കെ വരുന്നത്.
ആ
ZXi വരുന്ന വാഹനമാണ് നിങ്ങൾക്ക് ഓഫർ റേറ്റിന് കൊടുക്കാൻ പറ്റും കേട്ടോ.
ഓഫർ വിലക്കല്ലേ, നല്ല അടിപൊളി ഉണ്ടല്ലേ?
അതെ അതെ, ഇത് 5.5 ലക്ഷം രൂപയിൽ 5.5 ലക്ഷം രൂപ ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ഓണല്ലേ, പൈസ ഇല്ലെങ്കിലും വേണ്ടില്ല, അടിപൊളിയായിട്ട് വണ്ടികൾ കൊണ്ടാക്കുക.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം. വണ്ടി കൊണ്ടുപോകാം തീർച്ചയായിട്ടും.
ആൾക്കാരെ വന്നാൽ അതിലാ എല്ലാ ഓഫറുകളും കൊടുക്കും,
സിബിലും കാര്യങ്ങളും ബാങ്കിങ്ങും ഉണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കന്നെ വേണ്ട, ധൈര്യമായിട്ട് വന്നോളി, വണ്ടി എടുത്ത് പോവാം.
എല്ലാം കൊണ്ടാകാം അല്ലേ?
ഇനി അടുത്തത് ഒരു ഓപ്ഷനിൽ ഫുൾ ഓപ്ഷൻ വരുന്ന വാഹനം, ഫുള്ള് ലോൺ,
ആ ഇത് ഫുള്ളാണ്. i20 elite i20.
i20 Elite i20 16 December വരുന്ന വാഹനം.
ആ ആ ഡീസൽ വണ്ടിയാണ്, അത്യാവശ്യം മൈലേജുള്ള വണ്ടി.
16 ഡിസംബർ ആണ്. പെട്രോൾ അല്ല, ഡീസൽ. ഡീസൽ i20. അതെ, റെഡ് ഉണ്ട്, വൈറ്റ് രണ്ടെണ്ണം ഉണ്ട് നമ്മളടുത്ത്, രണ്ടെണ്ണം ഉണ്ട്.
ആ വൈറ്റ് വേറെ ഉണ്ട്.
അതെ, ഇത് 2016 ലാസ്റ്റ്, നിലവിൽ 1.10 വണ്ടി ഓടിയിട്ടുള്ളത്.
ആ ആ നിലവിൽ ഓടിക്കണം.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്. Alloy wheel, button start, keyless entry.
ആ
Seat കവറിന്റെ കാര്യത്തിൽ എടുത്തു പറയണം. നമ്മൾ സാധാരണ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ നമ്മൾ അടിപൊളി ലെതർ സീറ്റും ആണ്, ബക്കറ്റ് സീറ്റും ആണ്, നല്ല അതുപോലെ നല്ല കുഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള അടിപൊളി വാഹനമാണ്.
എടുത്തു പറയണം. ഓ, ബക്കറ്റ് സീറ്റാണ് ചെയ്തിട്ടുണ്ടല്ലേ?
ഈ ഒരു വാഹനം നമുക്ക് ഇന്ന് 5.5 ലക്ഷം രൂപ കൊടുക്കാം.
ആ
ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
ഇത് ഫുള്ളാണോ?
Full loan, full ലോണിൽ ഒരു സെക്കൻഡ് ഓണർഷിപ്പിൽ ഡീസൽ ഫുൾ ഓപ്ഷൻ വരുന്ന ആസ്റ്റ ഡീസൽ വണ്ടി വരുന്ന വാഹനമാണ്.
ഓ ആ
ബാക്കിൽ റിവേഴ്സ് ക്യാമറ ഉണ്ട്, സെൻസർ ഉണ്ട്, അതുപോലെ തന്നെ അലോയ് വീലുണ്ട്, ബാക്ക് വൈപ്പർ ഉണ്ട്, ഡിഫോഗർ ഉണ്ട്, എല്ലാം വരുന്ന വാഹനമാണ്.
ആ ആ
ഇൻഷുറൻസ് ഫസ്റ്റ് ക്ലാസ് ആണ്. അപ്പോൾ എടുക്കുന്ന കസ്റ്റമർക്ക് ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല.
ഒന്നും നോക്കണ്ടല്ലേ, പൈസ ഇല്ലാതെ വന്നാൽ മതി, പ്രൊഫൈലും കാര്യങ്ങളും ഉണ്ടായാൽ മാത്രം മതി.
അതെ അതെ, വണ്ടി കൊണ്ടുപോകാം.
അതെ, എന്നാ അതേമാതിരി തന്നെ ഒരു ഇത്യോസാണല്ലോ,
അതെ, ഇറ്റിയോസ് 2013 രജിസ്റ്റർ വരുന്ന ഇറ്റിയോസ് നിങ്ങൾക്ക് ബ്ലാക്ക് എഡിഷൻ ആണ്.
ബ്ലാക്ക് എഡിഷൻ വണ്ടില്ലേ?
അടിപൊളി വീലും 4 ടയറൊക്കെ 90% 4 ടയറും, അത് ഇൻഷുറൻസ് പുതിയത് എടുത്തിട്ട് 3.25 ലക്ഷം രൂപ കൊടുക്കാം.
ആ 3.25 ലക്ഷം രൂപ കൊടുക്കൂലേ?
അതെ അതെ, സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
ആ
1.28 ഓടിയിട്ടുണ്ട്.
ആ
പുത്തൻ ഇൻഷുറൻസ്, 4 ടയർ പുതിയത്, അതുപോലെ തന്നെ ടച്ച് സ്ക്രീൻ ചെയ്തിട്ടില്ല, അടിപൊളി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആ
വേറെ മേജർ ആക്സിഡന്റും റീപ്ലേസും ഫ്ലഡും കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ഈ ഒരു 23 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന ഒരു ഡീസൽ വണ്ടി തപ്പി നടക്കുന്നുണ്ടെങ്കിൽ വേഗം വിളിച്ചോളി.
ആ ഇത്യോസിനെ വിളിച്ചാലല്ലേ?
ഒരു ബ്ലാക്ക് എറ്റിയോസ് നമുക്ക് നമ്മുടെ കയ്യിൽ സ്റ്റോക്കിന് വന്നിട്ടുള്ളത് ഇപ്പോൾ അടിപൊളി റേറ്റിന് കൊടുക്കാൻ പറ്റും.
ആ അടിപൊളി റേറ്റ് അല്ലേ?
അതെ അതെ.
ആ ഇതൊക്കെ ലോൺ എത്ര കയറുമ്പോ?
ലോൺ ഒരു 2.75 ലക്ഷം രൂപ ലോൺ ചെയ്തു കൊടുക്കാം.
ലോൺ കയറും.
2.75 ലക്ഷം രൂപ ലോൺ ചെയ്ത് കൊടുക്കാം.
ആ
ഒരു 3.75 ലക്ഷം രൂപ വണ്ടി കൊടുക്കും ചെയ്യാം.
വണ്ടി കൊടുക്കും ചെയ്യാം. എന്തായാലും
തീർച്ചയായും ഒരു 50 രൂപ, 50 രൂപന്റെ അകത്തുണ്ടെങ്കിൽ നമുക്ക് വണ്ടി കൊണ്ടുപോകാം.
എന്തിനാ ഇറക്കാം?
വണ്ടി ഉണ്ട്.
ഓ എന്നാ അതേ മാർക്കാണ് വീണ്ടും I20.
i20 ഇത് 17 മോഡല്, സിംഗിൾ ഓണർ, ഡീസൽ, 95,000 കിലോമീറ്റർ.
ആ ആ
ഈ ഒരു വാഹനമാണ് നമുക്ക് 5.25 ലക്ഷം രൂപ കൊടുക്കാം.
5.25 ലക്ഷം രൂപ കൊടുക്കാൻ പറ്റും വണ്ടിയില്ലേ?
അതെ അതെ.
ഓ
2017 ആണ്, ഡീസലാണ്, സ്പോർട്സ് വേരിയന്റ് കേട്ടോ.
ആ
2 എയർ ബാഗും ABSും സ്റ്റിയറിംഗ് കൺട്രോളും കമ്പനി സെറ്റും അതുപോലെ എല്ലാ ഫീച്ചേഴ്സും വരും.
ആ ആ
സിംഗിൾ ഓണർഷിപ്പാണ്. ഡീസലിൽ സ്പോർട്സ് വരുന്ന വാഹനം 5,20,000 25,000 രൂപ കൊടുക്കാം നമുക്ക്.
കൊടുക്കാൻ പറ്റും വണ്ടിയില്ലേ?
Height adjust seat, climate control, അതുപോലെ തന്നെ steering control, air bag, ABS, mirror folding ഒക്കെ വരുന്ന വാഹനമാണ്.
ആ ആ
നല്ല അടിപൊളി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ
മേജർ ആക്സിഡന്റോ റീപ്ലേസും ഫ്ലഡും കാര്യങ്ങളൊന്നുമില്ല. 2 യോക്കോമേന്റെ പുത്തൻ ടയറും ഉണ്ട് വണ്ടിയിൽ.
കിട്ടൂണല്ലേ?
അതെ, ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കുക.
ഫുൾ ഓൺ ആണല്ലേ?
ഫുൾ നമുക്ക് 20 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന ഡീസൽ i20 കേട്ടോ.
അതെ.
അതെ,
എന്നാ അതേമാതിരി കിടിലം കിട്ടാണല്ലോ.
ഇതൊരു ഓഫറാണ്. ഇനി ഈ ഒരു പ്രൈസിനൊന്നും ഓട്ടോമാറ്റിക് വണ്ടി തപ്പി നടക്കണ്ട.
കിട്ടൂല.
ഡീസൽ 1 ലിറ്റർ എഞ്ചിന് പെട്രോളില് 1 ലിറ്റർ, അതായത് 1000 cc വരുന്ന ഓട്ടോമാറ്റിക് കിഡ് നിങ്ങൾക്ക് മാർക്കറ്റിൽ 3.5 ലക്ഷം രൂപ മാർക്കറ്റിലുള്ള വണ്ടി 3.10-ന് കൊടുക്കാം.
പെട്രോള്. ആ ആ ആ കൊടുക്കാം.
3.10, ആകെ 50,000 കിലോമീറ്റർ, 4 പുത്തൻ ടയർ, ഫുള്ള് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓ ആ ആ ഒരു പരിപാടി ചേർത്തോണ്ടില്ലേ?
റീപ്ലേസ് ഫ്ലഡ് കാര്യങ്ങളൊന്നുമില്ല. ഇത് നമ്മൾ ഇവിടെ വില വന്നിട്ടുള്ള 3.40 ഇവിടെ ചോദിച്ചിട്ടുള്ളത്.
ഇവിടെ ഇട്ടിട്ടുണ്ട് 3.10-നല്ലേ?
3.10-ന് കൊടുക്കാം. ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
ഒറ്റയടിക്ക് 30,000 40,000 കുറച്ചെല്ലാം കൊടുക്കാം. ഫുൾ ഓണല്ലേ?
കുറച്ചിട്ടാണ് വണ്ടി കൊടുക്കുന്നത്. ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കുക.
ഉറപ്പ് മുടക്കും വേണ്ട. അത് ഗ്യാരണ്ടി.
ലോ കിലോമീറ്റർ ഓട്ടോമാറ്റിക് പെട്രോള്, അതും 4 പുത്തൻ ടയറൊക്കെ ഉള്ള വണ്ടി, പുതിയ ഇൻഷുറൻസ് അടക്കം എടുത്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ തേർഡ് പാർട്ടിലുണ്ടാകാം,
അപ്പോൾ തേർഡ് പാർട്ടി വണ്ടികൾക്ക് എടുത്ത് കൊടുക്കാം. ലോൺ ചെയ്യുന്നവർക്കാണെങ്കിൽ ഫസ്റ്റ് ക്ലാസ് നമുക്ക് എടുത്തു കൊടുക്കാൻ പറ്റും.
അങ്ങനെ കൊടുക്കാം അല്ലേ?
അതെ
RXL ആണ്, നല്ല കിടിലം വണ്ടില്ലേ? അത് ഓട്ടോമാറ്റിക് ആണല്ലേ?
അതെ. ഓട്ടോമാറ്റിക് നിങ്ങൾക്ക് ഈ ഒരു സെഗ്മെന്റിൽ നല്ല ഇതിൽ 2 എഞ്ചിൻ വരുന്നുണ്ട്. 1000 cc എഞ്ചിനാണ് ഇത് കേട്ടോ.
ആ 1000 cc.
1000 cc engine വരുന്ന പവറും കാര്യങ്ങളൊക്കെ വരുന്ന വാഹനം, നല്ലൊരു പെർഫോമൻസും കാര്യങ്ങളൊക്കെ ഒരു ലോ ബഡ്ജറ്റിൽ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ബെസ്റ്റ് ചോയ്സ് ആണ്.
ആ ആ
അടിപൊളി വാഹനമാണ്.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കടഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അടുത്തുള്ള അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം.